പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല.
വീണ്ടും നമ്മയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ലോറി ഉടമ മനാഫ് എന്ന് പറയാതെ വയ്യ. കാരണം ഒന്ന് രണ്ട് ദിവസങ്ങളായി നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ആകെ പുകയുന്നത് അർജുന്റെ ഫാമിലിയും മനാഫും തമ്മിലുള്ള വിഷയമാണ്. നമുക്കറിയാം അർജുന്റെ അളിയനും അദ്ദേഹത്തിന്റെ സഹോദരിമാരും അമ്മയും ഒക്കെ ചേർന്നൊരു വാർത്താ സമ്മേളനം നടത്തുകയും കത്തി നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ വളരെ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന മനാഫിന്റെ സമയത്ത് മനാഫിനെ കൊണ്ട് കുറച്ച് വാദങ്ങളുമായി അല്ലെങ്കിൽ കുറച്ച് അപവാദങ്ങളുമായി ഒക്കെ രംഗപ്രവേശനം നടത്തുകയും ചെയ്തു. അത് കേരളം വലിയ വിഷയമായി, പിന്നീട് അത് കേസായി. ഇന്ന് രാവിലെയാണ് മനാഫിനെ FIR-ൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആളുകൾ ചേരി തിരിഞ്ഞ് ആക്രമിക്കാൻ തുടങ്ങി. ഒരു വിഭാഗം, ഒരു വലിയ വിഭാഗം മനാഫിന്റെ പക്ഷവും ഒരു ചെറിയ വിഭാഗം ഒരുപക്ഷെ ഈ അളിയന്റെ പക്ഷവുമായി അങ്ങനെ തമ്മിലടിക്കുകയും അളിയനെ സംഖ്യയാക്കുകയൊക്കെ ചെയ്ത വലിയ ഒരു സംഭവമാണ് കേരളം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. മനാഫ് ചാനലുകളിൽ പോകുന്നു, വലിയ വലിയ പരിപാടികൾ അറ്റൻഡ് ചെയ്യുന്നു, മനാഫിന്റെ സ്വീകാര്യത കൂടി വരുന്നു. അപ്പോൾ തന്നെ ഈ വിഷയം പുകയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വീഡിയോയിൽ, അത് കേട്ടവർക്കറിയാം, ഈ ഒരു വലിയ വിഷയത്തെ ഈ മനാഫ്, സാധാരണക്കാരനായ മനാഫ് വളരെ പക്വതയോടുകൂടെ നേരിട്ടു എന്ന്. അദ്ദേഹത്തിന്റെ പക്വതയുടെ അളവാണ് ഇപ്പോഴും ഇവിടെ കാണിക്കുന്നത്. ഇന്ന് മനാഫും അതുപോലെ തന്നെ കുറച്ച് യൂട്യൂബിലുള്ള ഇൻഫ്ലുവൻസേഴ്സും കൂടി ഈ അർജുന്റെ ഫാമിലിയിലേക്ക് നേരിട്ട് കയറി ചെല്ലുകയാണ്. എന്നിട്ട് നമുക്കുള്ള പ്രശ്നം നമുക്ക് പറഞ്ഞു തീർക്കാമെന്ന് പറയുകയും അവർ തമ്മിൽ യോജിക്കുകയും ചെയ്ത ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ വർത്തമാനം പോയത്. ഏതായാലും കണ്ടപ്പം വളരെ സന്തോഷമായി. അദ്ദേഹത്തിന്റെ കഴിവിനെ ഏതായാലും അപ്രിഷിയേറ്റ് ചെയ്യാതെ വയ്യ. നമുക്ക് മനാഫിന് എന്താണ് അവിടെ പോയിട്ട് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്തുദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്.
അതെ, മനാഫ് ഇപ്പോൾ പറയുന്നത് ഞങ്ങളൊരു കുടുംബമാണ്. അദ്ദേഹം ആദ്യം മുതലേ പറഞ്ഞ വിഷയമാണ്, ഞങ്ങളൊരു കുടുംബമാണ്. അർജുൻ്റെ ഫാമിലിയും എൻ്റെ കുടുംബമാണ്. അവരിനി എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് ഫാമിലി വാർത്താ സമ്മേളനം വിളിക്കുകയോ മറ്റെന്തോ പറയുകയും ചെയ്താൽ ഞാനത് ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ അവർ ചെയ്തതിനൊക്കെ ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു. അവർക്ക് എന്നിൽ നിന്ന് എന്തെങ്കിലും ഹേർട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നയം വളരെ വ്യക്തമാണ്. അദ്ദേഹം തുടക്കം മുതലേ ഒരേ നയക്കാരനാണ്. ഇവിടെ ആരും വിദ്വേഷം പ്രചരിപ്പിക്കരുത്, നല്ലൊരു മെസ്സേജ് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത് എന്നൊക്കെ അദ്ദേഹം തുടക്കം മുതലേ പറയുന്നു. ഇപ്പോൾ അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് നമ്മയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഒരു വലിയ വിദ്വേഷമുള്ള ആളുകൾ മനാഫിനെതിരെ വാർത്താ സമ്മേളനം വിളിക്കുകയും ഒരുപക്ഷെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്ത വീട്ടിൽ കയറി ചെന്നുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തി നമ്മുടെ ആളാക്കിയെടുക്കുന്ന ഒരു രീതി മനാഫ് കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, പല പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും ഇങ്ങനെ തീർക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് നേരിട്ട് പോയി കണ്ട് നേരിട്ടൊന്ന് സംസാരിച്ച് നമ്മളെന്താണ് ഉദ്ദേശിച്ചതെന്നും അവരെന്താണ് ഉദ്ദേശിച്ചതെന്നും നമ്മളൊന്ന് മനസ്സിലാക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് 90% നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ഇത്തരത്തിൽ മുതിരാനെന്നും ഇക്കാലത്ത് ചില ആളുകളുടെ ഈഗോ അനുവദിക്കുകയില്ല എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് നമുക്കറിയാം, കേരളത്തിനും കേരളത്തിന് പുറത്തുമായി ഒരുപാട് ബിസിനസ്സും മറ്റും അതുപോലെ തന്നെ സാമ്പത്തികമായി ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ആളൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണക്കാരനായ ഒരു നടത്തവും അദ്ദേഹത്തിന് ഇത്തരത്തിൽ സമ്പത്തുണ്ടെന്നോ സ്വത്തുണ്ടെന്നോ ഉള്ള ഒരു വിചാരമോ ഈഗോയോ ഒരു അഹങ്കാരമോ ഇല്ലാതെ ഇങ്ങനെ ഉള്ള ഒരു ശൈലിയുമായതുകൊണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ സംസാരം ഒരു കോഴിക്കോടൻ ശൈലിയിൽ അതുപോലെ കരഞ്ഞു പോകുന്ന ഒരു പ്രകൃതവും എളിമയും ലാളിത്യവും ഒക്കെ ഉള്ളൊരു സ്വഭാവം കൂടി ആകുമ്പോൾ ആർക്കും അദ്ദേഹത്തെ ഒരു സ്വീകാര്യനായി പോകുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ ആരെ പോയി കണ്ടു കഴിഞ്ഞാലും ഒരു ഏത് പ്രശ്നവും തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അളിയനും അതുപോലെ തന്നെ അർജുൻ്റെ അനുജനും ആ ഫാമിലി തന്നെ ഇപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ലാതെ ആയിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ വിവാദങ്ങൾ കത്തി നിന്ന അളിയൻ കൂടി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറേ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓരോടിപ്പോൾ എന്താ പറയുക, അവർക്കിപ്പോൾ ഓരോടൊന്ന്
നമുക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ,
വർഗീയ അല്ല,
അതെ അതെ,
ആ അതെ, അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമന്റ് ഇടരുത്.
നമ്മളിപ്പോ ഞാൻ നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇപ്പൊ ജനങ്ങൾ എത്തിയപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതിൽ വന്ന് കുറെ പാകപ്പഴൊക്കെ അതിലുണ്ട്. ഇനി കുറെ കാര്യങ്ങൾ എത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അത്രേ ഉണ്ടായുള്ളൂ.
ഇതിൽ
അപ്പൊ അതാണ് ഇപ്പൊ അളിയനും പറയുന്നത്, ഞാനൊരു സർവ്വസാധാരണക്കാരനായ ആളാണ്, ഞാൻ എന്തൊക്കെയോ പറയാൻ ആഗ്രഹിച്ചു, പക്ഷെ ജനങ്ങളിൽ എത്തിയത് മറ്റൊന്നായി പോയി എന്നാണ്. കാരണം ഈ വാർത്താ സമ്മേളനം നടത്തിയും പത്രക്കാരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞൊന്നും ഞങ്ങൾക്ക് ശൈലിയിൽ അങ്ങനെ ഒരു ശൈലി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളൊക്കെ അവരുടെ മറിച്ചു മറിച്ചുള്ള ചോദ്യത്തിന് പല ഉത്തരങ്ങളും പറഞ്ഞ് ആ ഒരു സാന്ദർഭോചിതമായി പല വാക്കുകൾ പറഞ്ഞ് അത് ജനങ്ങളിലേക്ക് എത്തിയ മെസ്സേജ് മറ്റൊന്നായി പോയി എന്നല്ലാതെ ഞാൻ ഇത്തരത്തിലുള്ള ഒരു സംഘിയോ മറ്റോ അല്ല. കാരണം അദ്ദേഹം ഈ വാർത്താ സമ്മേളനം നടത്തിയത് മുതൽ അളിയൻ സംഘിയാണ്, അളിയൻ്റെ പിന്നിൽ സംഘിയാണ്, പെങ്ങളങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ വ്യക്തിപരമായി വിദ്വേഷ കമൻ്റ് ഇടുകയും പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർ ഉദ്ദേശിച്ചതുപോലെയും ഒന്നുമല്ല ഞാനൊരു സംഘിയല്ല, ഞാൻ ഒരു അത്തരത്തിലൊരു മതസൗഹാർദ്ദം തകർക്കുന്ന ആളല്ല എന്ന് അളിയൻ ഈ സന്ദർഭത്തിൽ എല്ലാവരും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ മനാഫും അളിയനും യോജിച്ചു, മനാഫും അർജുൻ്റെ ഫാമിലിയും യോജിച്ചു എന്ന് തന്നെ നമ്മെ ഏറെ സന്തോഷപ്പെടുത്തുന്നു. ഏതായാലും ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഈ മനാഫിൻ്റെ ഒരു തൊലിക്കട്ടിയും അദ്ദേഹത്തിൻ്റെ എളിമയുള്ള ലാളിത്യമുള്ള അഹങ്കാരമില്ലാത്ത ആ ഒരു ചിന്തയും നടപ്പിലൊക്കെ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ ഏത് ശത്രുവിനെയും നേരിട്ട് പോയി കണ്ട് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നം തീർക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു തൊലിക്കെട്ടിയും ഇവിടെ സമ്മതിക്കാതെ വയ്യ. അദ്ദേഹം നേരത്തെ ഏഷ്യാനെറ്റിന് കൊടുത്തൊരു ബൈറ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വേറെ ലെവലാണെന്ന്. അപ്പോൾ അദ്ദേഹം ഒരു വേറെ ലെവല് തന്നെയാണെന്ന് പറയാതെ വയ്യ. ഏതായാലും 2 ദിവസമായി കത്തി നിൽക്കുന്ന അർജുൻ്റെയും മനാഫിൻ്റെയും വിഷയം അത് ചിലപ്പോൾ ഒരു പക്ഷേ ആദ്യം മനാഫിനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകം കൂടിയായി മനാഫ് വളർന്നു വരുമ്പോൾ പിന്നീട് അതൊരു പ്രശ്നതലത്തിലേക്ക് പോകുമ്പം സോഷ്യൽ മീഡിയയിൽ രണ്ടു വിഭാഗം ആളുകളും ഏറ്റുമുട്ടി അതൊരു മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമ്മെപ്പോലുള്ള ആളുകൾക്കൊക്കെ ഒരു വലിയ വിഷമം, ആദ്യം സന്തോഷിച്ചെങ്കിലും പിന്നീട് ഇവരെ വാർത്താ സമ്മേളനം വന്നപ്പോൾ ഒരു വിഷമവും പ്രയാസവും ഒക്കെ മനസ്സിനുണ്ടായി. എന്നാൽ ഇപ്പോൾ ഇവർ നേരിട്ട് പോയി കണ്ട് പ്രശ്നങ്ങളൊക്കെ തീർത്തപ്പോൾ ആ അളിയൻ്റെയും അനുജൻ്റെയും മുബീൻ്റെയും മനാഫിൻ്റെയും ഒക്കെ വീഡിയോകൾ കണ്ടപ്പോൾ ഇതൊക്കെ ഒരു ശാന്തമായല്ലോ എന്നൊരു മനസ്സമാധാനവും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹം ഈ വീഡിയോയുടെ താഴെയെങ്കിലും വിദ്വേഷ കമൻറ്റുകൾ പോസ്റ്റ് ഇടരുത് എന്ന് പ്രത്യേകം മനാഫ് അപേക്ഷിക്കുന്നുമുണ്ട്. അപ്പം ഇനി സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ തമ്മിൽ തല്ലലും അളിയനെ സംഖ്യയാക്കലും മറ്റൊന്നും ഉണ്ടാവില്ല. ഒരുപക്ഷെ അങ്ങനെ ചിന്തിച്ചു പോയ ആളുകളെ നമുക്ക് കുറ്റം പറയാനും പോലും പറ്റില്ല. അന്നത്തെ വാർത്താ സമ്മേളനവും മറ്റുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനാഫിൻ്റെ ഒരു രീതിയും മറ്റുമൊക്കെ മനസ്സിലുള്ള നമുക്ക് അത് കണ്ടാൽ ഒരുപക്ഷെ തോന്നിപ്പോകാൻ സാധ്യതയുമുണ്ട്. ഏതോ ഒരു ശക്തി ഇവരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തോന്നിപ്പോകാൻ സാധ്യതയും ഉണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും അല്ല യാഥാർത്ഥ്യം. ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞു പോയതാണ്. അതുപോലെ തന്നെ മനാഫ് പറഞ്ഞത് ഒരുപക്ഷെ അവർക്ക് മനസ്സിലായില്ല, ഇവർ പറഞ്ഞത് ജനങ്ങൾക്ക് മനസ്സിലായില്ല എന്നാണ് അവസാനം തോന്നുന്നത്. ഇവർ രണ്ടുപേരും രണ്ട് ഫാമിലിയും ഒന്നിച്ച് ഒരു ഫാമിലി ആയിരിക്കുകയാണ്. ഏതായാലും വളരെ സന്തോഷം. തൽക്കാലം നമുക്ക് വീണ്ടും കാണാം.